ഇന്നലെ അന്തരിച്ച മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ ഒ വി നാരായണന്റെ മൃതദേഹം എരിപുരം CPM Madayi area committee ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചു. നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചു. സംസ്കാരം 3 മണിക്ക് ഏഴോം പൊതുശ്മശാനത്തിൽ നടക്കും. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന മുതിർന്ന സിപിഎം നേതാവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന ഒ വി നാരായണൻ ഇന്നലെയാണ് അന്തരിച്ചത്. ഇന്ന് രാവിലെ 9 മണിക്ക് പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് മൃതദേഹം വിലാപയാത്രയായി എരിപുരം CPM Madayi area committee ഓഫീസിലെത്തിച്ചു. CPM കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഇ പി ജയരാജൻ, പി കെ ശ്രീമതി, ജില്ലാ acting secretary T V Rajesh, M Vijin MLA, M V Jayarajan, P Jayarajan, M Prakashan, P Sasi, M V Balakrishnan തുടങ്ങി നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചു. സിപിഎം ഏഴോം ലോക്കൽ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനത്തിന് വയ്ക്കുന്ന മൃതദേഹം 3 മണിക്ക് ഏഴോം പൊതുശ്മശാനത്തിൽ സംസ്കരിക്കും. 4 മണിക്ക് ഏഴോം പഞ്ചായത്തിന് സമീപം അനുശോചന യോഗവും ചേരും. News bureau, Pazhayangadi.